ബിജെപിയും നരേന്ദ്രമോദിയും ഒരു കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു. പ്രതിപക്ഷത്തെ മറികടന്ന് ഒരു ബില്ലും പാർലമെന്റിൽ പാസാക്കിയെടുക്കാൻ അത്ര എളുപ്പമല്ല ഇപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് വിവാദമായ വഖഫ് ഭേദഗതി ബില്ല് രാജ്യസഭയിൽ അവതരിപ്പിക്കുന്നത് മനഃപൂർവ്വം വൈകിപ്പിക്കാൻ കേന്ദ്ര സർക്കാരിന്റെ നീക്കം നടക്കുന്നത്. അത്ര എളുപ്പത്തിൽ പരാജയം സമ്മതിക്കുന്നതിന് പകരം നീട്ടിവെച്ച് നാണക്കേടിൽ നിന്നും രക്ഷപ്പെടാമെന്നൊരു തന്ത്രമാണ് കേന്ദ്രത്തിന്റേത് എന്ന് വ്യക്തമാവുകയാണ്. അതായത് ബജറ്റ് സമ്മേളന കാലയളവിൽ തന്നെ ബില്ലുകളുടെ കോപ്പി കേന്ദ്രം എംപിമാർക്ക് കൈമാറിയിരുന്നുവെങ്കിലും ഇനി നവംബർ ഡിസംബർ മാസങ്ങളിൽ നടക്കുന്ന ശീതകാല സമ്മേളനത്തിലായിരിക്കും രാജ്യസഭയിൽ വഖഫ് ഭേദഗതി ബില്ല് അവതരിപ്പിക്കുക. അത്ര വരെ തള്ളിക്കൊണ്ടുപോകാം. ഇന്നത്തെ നിലയിൽ രാജ്യസഭയിൽ ബിജെപി സഖ്യത്തിന് വിജയിക്കാൻ അത്ര എളുപ്പമല്ല. ആകെയുള്ള 245-ൽ 20-നടുത്ത് സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയാണ്. ബാക്കിയുള്ളതിൽ എങ്ങനെ നോക്കിയാലും 110-ഓളം സീറ്റുകൾ മാത്രമേ ബിജെപി സഖ്യത്തിനുള്ളൂ. മാത്രമല്ല, ഒന്നാം മോദി സർക്കാരിലും രണ്ടാം മോദി സർക്കാരിലുമൊക്കെ ബിജെപിയുടെ എല്ലാ കാര്യങ്ങൾക്കും സഹായത്തിനായി എത്താറുണ്ടായിരുന്ന ബിജു ജനതാദൾ, അതുപോലെ YSR Congress, BRS എന്നീ പാർട്ടികൾ ഏകദേശം 25-ഓളം സീറ്റുകൾ ഇപ്പോൾ കൈവശം വച്ചിരിക്കുകയാണ്. ആ ഏകദേശം വരുന്ന 25-ഓളം എംപിമാരുടെ പിന്തുണ ഇത്തവണ പൂർണ്ണമായും ഇന്ത്യ മുന്നണിക്ക് പോകുകയാണ്. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ ബില്ല് രാജ്യസഭ കടക്കാൻ സാധ്യതയില്ല. എന്നാൽ ഇനി ഡിസംബറിൽ ഇനി ലോകസഭ രാജ്യസഭയൊക്കെ ചേരുമ്പോഴേക്കും 4 സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതിനു മുൻപ് നടക്കാനിരിക്കുന്നതിനാൽ രാജ്യസഭയിൽ അതിനുശേഷം മതിയായ ഭൂരിപക്ഷം ലഭിച്ചേക്കും എന്നാണ് കേന്ദ്രത്തിൻ്റെ ഒരു കണക്കുകൂട്ടൽ. ഇതുകൂടാതെ 4 നോമിനേറ്റഡ് അംഗങ്ങളുടെ ഒഴിവുകളും നികത്താനുണ്ട്. സെപ്റ്റംബർ 3-ാം തീയതി നടക്കുന്ന 12 രാജ്യസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ NDAക്ക് കുറച്ച് സീറ്റുകൾ ലഭിക്കാനും അവർ സാധ്യത കാണുന്നു. അടുത്ത സമ്മേളനത്തിന് മുമ്പ് അങ്ങനെ ഒഴിഞ്ഞുകിടക്കുന്ന 4 സീറ്റുകൾ നികത്തിയാൽ നോമിനേറ്റഡ് അംഗങ്ങളുടെ നേട്ടവും സർക്കാരിന് ലഭിക്കും. രാജ്യസഭയിൽ നിലവിൽ BJPക്ക് 87 സീറ്റുകൾ മാത്രമാണുള്ളത്. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഒഡീഷ, ത്രിപുര, അസം, മഹാരാഷ്ട്ര, ബീഹാർ എന്നിവിടങ്ങളിൽ പാർട്ടി സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന് BJP പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ അങ്ങനെ ഉണ്ടായാൽ ഇത് 94 ആയി ഉയരാനും സാധ്യതയുണ്ട്. ബീഹാറിലും മഹാരാഷ്ട്രയിലും സഖ്യകക്ഷികളും വിജയിച്ചേക്കും. അതേസമയം തെലുങ്കാനയിൽ ഒരു സീറ്റ് ലഭിക്കുമെന്നതിനാൽ രാജ്യസഭാ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനും ഗുണം ചെയ്യും. അതുകൊണ്ട് മല പോലെ കൊണ്ടുവന്ന വഖഫ് ബില്ല് എലി പോലെ പോയാലും അത്ഭുതപ്പെടാനില്ല. മാത്രമല്ല, പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധവും ശക്തമായി തന്നെ തുടരുന്നുമുണ്ട്. പണ്ടത്തെ പോലെ ദുർബലമല്ല പ്രതിപക്ഷം. പാർലമെന്റിനെ പിടിച്ചുകുലുക്കാൻ പാകത്തിൽ ശക്തമാണവർ. അതിന്റെ തുടക്കം നമ്മൾ ഇന്നലെ കണ്ടു. ശരിക്കും പറഞ്ഞാൽ കേന്ദ്രം കൈവച്ചിരിക്കുന്ന വഖഫ് ബോർഡ് വിഷയത്തിൽ നരേന്ദ്രമോദിക്ക് തുടക്കം തന്നെ പാളിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ബില്ല് പാസാക്കിയെടുത്ത് അത് നിയമമാക്കാതെ JPC അന്വേഷണത്തിന് കേന്ദ്ര സർക്കാർ വിട്ടിരിക്കുന്നത്.